ഒരു കാര്യമില്ലാതെ ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആൾക്കാർ, അവരെ സമുദായക്കാരല്ല, അവരെ മതവിശ്വാസത്തിൽപ്പെടുന്നവരല്ല, അങ്ങനെയുള്ള ആൾക്കാർ വന്ന് വെല്ലുവിളിക്കാൻ ആ ദിവസം തന്നെ ഇറങ്ങി വാടാ, നിന്നെ കാണിച്ചു തരാം, ക്ഷേത്രമൊക്കെ അടച്ചു പൂട്ടിയിട്ട് പോ, ഈ വ്യക്തി വെല്ലുവിളിക്കുകയാണ്. പിന്നെ പോലീസിൻ്റെ ചോദ്യം ചെയ്യൽ, പലരുടെയും ചോദ്യം ചെയ്യൽ, നേരത്തെ പറഞ്ഞ പോലെ തെറ്റായിട്ട് ആംഗിളിൽ കൂടി ഇതിനെ വ്യാഖ്യാനം ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടെ ചാനലുകളുടെ വ്യാഖ്യാനം. ഞാൻ ഈ പിന്നെ ഇവരോട് പറഞ്ഞ, പോലീസിനോട് പറഞ്ഞത്, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് പൊളിക്കണമെന്നുണ്ട്, പൊളിക്കുന്നത് ഇന്ന് പൊളിക്കാം, ഒരാഴ്ച കഴിഞ്ഞ് പൊളിക്കാം, ഒരു മാസം കഴിഞ്ഞ് പൊളിക്കാം. വർഷങ്ങൾ കഴിഞ്ഞിട്ട് പോലും ഇതുപോലെയുള്ള പ്രത്യേകം അടക്കം ചെയ്തൊക്കെ ആണെങ്കിൽ പൊളിച്ചിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് DNA test നടത്തിയിട്ട് സത്യാവസ്ഥ അറിയുന്നുണ്ട്. നിങ്ങൾ എന്തിനായി തിടുക്കം കൂട്ടുന്നത്? ഒറ്റ ദിവസം കൊണ്ട് ഇന്ന് തന്നെ പൊളിക്കുമെന്ന് നിങ്ങൾ നിശ്ചയിക്കുമ്പോൾ ഏതോ വിദൂര കേന്ദ്രത്തിൽ നിന്ന് നിങ്ങൾക്ക് അത്തരത്തിലുള്ള നിർദ്ദേശം കിട്ടിക്കൊണ്ടല്ലേ നിങ്ങൾ ചെയ്യുന്നത്. അടുത്ത ഞാൻ അവരോട് പറഞ്ഞ കാര്യമെന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ കാര്യം തന്നെ. ആ 5 പേരുണ്ട് കുടുംബാംഗങ്ങൾ, അവരോട് ചോദ്യം ചെയ്യൂ, ആ സത്യാവസ്ഥ മനസ്സിലാക്കാൻ ശ്രമിക്കൂ. നിങ്ങൾക്ക് സത്യാവസ്ഥ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ സത്യം മനസ്സിലാക്കാം. പിന്നെ വേറൊരു വിധത്തിൽ തന്നെയാണ് നിങ്ങളുടെ കൺക്ലൂഷൻ പോകണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ അങ്ങനെ കൺക്ലൂഡ് ചെയ്യാം. നിങ്ങൾ ആദ്യം അത് ശ്രമിക്കൂ. മാൻ മിസ്സിംഗ് ഇല്ലല്ലോ, ഒരാൾ മാൻ മിസ്സിംഗ് എന്ന് പറഞ്ഞില്ല. ആകെ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ അന്ത്യനിമിഷങ്ങൾ എങ്ങനെ സംഭവിച്ചുള്ള സംശയം മാത്രമാണ്. അപ്പം മാൻ മിസ്സിംഗ് എന്നുള്ള പിന്നെ നിങ്ങളുടെ സെഷൻ ഉപയോഗിച്ചത് തന്നെ തെറ്റാണ്. ആ തെറ്റിൻ്റെ റൂട്ടിനാണ് ഞങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്.
അഡ്വക്കേറ്റാണ് അദ്ദേഹം. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ക്ഷേത്ര സമന്വയ സമിതി, അഭിഭാഷക സമന്വയ സമിതി, ഇത് രണ്ടും മാത്രമല്ല അദ്ദേഹം ഒരുപാട് ചുമതലകൾ വഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ രണ്ട് സംഘടനകളുടെയും തലപ്പത്തിരിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. പിന്നെ ഇത്തരം കാര്യങ്ങളിൽ ആധികാരികമായി പറയാൻ അദ്ദേഹത്തിന് നിയമപരിജ്ഞാനവും കൂടി ഉണ്ട് എന്നത് തന്നെയാണ് അദ്ദേഹത്തിന്റെ വിജയം. അദ്ദേഹത്തെ ഇന്ന് നമ്മൾ കർമ്മ ന്യൂസിലേക്ക് അതിഥിയായി ക്ഷണിച്ചിരിക്കുന്നതിൻ്റെ പിന്നിൽ ഇപ്പോൾ നടക്കുന്ന ഈ സമാധി വിവാദം തന്നെയാണ്. അദ്ദേഹത്തോട് നമുക്ക് നേരിട്ട് കാര്യങ്ങൾ ചോദിക്കാം. നെയ്യാറ്റിൻകരയിലെ ശ്രീ ഗോപൻ സ്വാമിയുടെ സമാധി അത് വിവാദത്തിലായിരിക്കുകയാണ്. ഞങ്ങൾ അവരുടെ വീട്ടിൽ പോവുകയുണ്ടായി, ആ കുടുംബത്തോട് സംസാരിക്കുകയുണ്ടായി. എന്താണ് ഈ വിഷയത്തിൽ അങ്ങേക്ക് പൊതുസമൂഹത്തോട് വ്യക്തമാക്കാനുള്ളത്?
ഇത് ആദ്യമായിട്ട് പറയാനുള്ളത്, ആ സ്ഥലമറ്റോ അവിടെയുള്ള ആൾക്കാരുടെ യാതൊരു ബന്ധവുമില്ലാതെ ഏതോ ഒരു നിയോഗം പോലെയാണ് ഞാൻ എത്തിച്ചേർന്നത്. സാധാരണ ഞാൻ 2:45 3 മണിക്ക് ഉണരുന്ന ഒരു വ്യക്തിയാണ്. കുറച്ച് നേരം TV channels കാണും, പത്രം, തലേദിവസത്തെ പത്രം വായിക്കും. അന്ന് നേരത്തെ ഉണർന്നു, മറ്റൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് 2:30 മണിക്ക് ഏഷ്യാനെറ്റ് ന്യൂസ് ഓൺ ചെയ്തു. അപ്പോഴാണ് ഈ സമാധി വിവാദത്തെക്കുറിച്ച് കാണുന്നത്. ഒരാൾ പറയുന്നു ആ രണ്ട് ചെറുക്കന്മാർ കൂടെ അടിച്ചു കൊന്ന് ഇരുത്തി എന്ന് പറയുന്നു. വേറൊരു സ്ത്രീ പറയുന്നു 2 വർഷമായിട്ട് കിടക്കുകയാണ്, അയാൾ പിന്നെ മലമൂത്ര വിസർജനം ചെയ്യുന്നതിനെക്കുറിച്ച് അവിടെ എന്നും വഴക്ക്, ഞാൻ അയൽ വീട്ടിലാണ് താമസം കേൾക്കുന്നതൊക്കെ പറയുന്നു. അവിടെ പോയപ്പോൾ മനസ്സിലായല്ലോ അയൽ വീടുകളൊന്നും തന്നെ ഇല്ല.
അങ്ങനെ അയൽ വീട്ടിൽ താമസിച്ച് കേൾക്കാൻ ആരുമില്ല. അപ്പോൾ മനഃപൂർവ്വമായിട്ടുള്ള ദുഷ്പ്രചരണമാണ് നടക്കുന്നത്. അപ്പോൾ 2:30 മണിക്ക് കണ്ടതിന് ശേഷം അവിടെ എനിക്ക് എവിടെയെന്ന് അറിയില്ല, പലരും ചോദിച്ച് ചോദിച്ച് അന്വേഷിച്ചാണ് എൻ്റെ സ്ഥലത്തെത്തുന്നത്. അപ്പോൾ അതിൻ്റെ ജെന്യൂനിറ്റിയെക്കുറിച്ച് എനിക്കൊരു അല്പ ഡൗട്ടുണ്ടായിരുന്നു. എങ്കിലും ഞാൻ പോകാനൊരു പ്രേരണ ഉണ്ടാവണമെങ്കിൽ അതിനകത്തൊരു സത്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ വീട്ടുകാരോട് സംസാരിച്ചവന് പൂർണ്ണമായിട്ടും ബോധ്യപ്പെട്ടു, നിഷ്കളങ്കരായ പൂർണ്ണമായിട്ടും ഈശ്വരീയ കാര്യത്തിൽ കമ്മിറ്റഡായിട്ടുള്ള ഒരു കുടുംബം. ഇങ്ങനെ ഒരു കുടുംബം കാണാൻ പറ്റില്ല. അച്ഛൻ സമാധിയായി, ഭാര്യ ആ അമ്മ അതേ പാതയിൽ കൂടി ശിവപൂജയോടുകൂടി കഴിയുന്നു. രണ്ട് ആൺമക്കൾ, ആ ആൺമക്കളെ ഇളയാൾ നമ്മുടെ പിന്നെ ക്ഷേത്ര വിദ്യാപീഠത്തിൽ പോയി താന്ത്രിക വിധി പ്രകാരം പൂജകൾ പഠിച്ചയാൾ, അദ്ദേഹമാണ് ക്ഷേത്ര പൂജകൾ ചെയ്യുന്നത്. ജ്യേഷ്ഠൻ കുറച്ച് പശുക്കളെയൊക്കെ പരിപാലിച്ച് അത് വളർത്തി അത് ഉപജീവന മാർഗമായിട്ട് സ്വീകരിക്കുന്നു. രണ്ട് മരുമക്കൾ പൂർണ്ണമായിട്ട് അവർ സഹകരിച്ചു പോകുന്നു. അവരുടെ ഏകസ്വരത്തിൽ അവർ പറയുന്നത് സമാധിയാണെന്നുള്ളതാണ്. മറ്റൊരു കാര്യം ഞാൻ പോലീസിനോട് പറഞ്ഞത്, ഒന്ന് ആദ്യം പറയാനുള്ളത് മാൻ മിസ്സിംഗ് എന്നുള്ള കേസെടുത്തത് തന്നെ തെറ്റാണ്. മാൻ മിസ്സിംഗ് അല്ല, ആരും പറഞ്ഞില്ല അവിടെ മിസ്സിംഗ് ആണെന്ന്. മിസ്സിംഗ് ആണെന്ന് കംപ്ലൈൻറ്റ് ഇല്ല. അപ്പോൾ ഇതിൽ ദുരൂഹത എന്ന് പറയുന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ, എങ്ങനെ സംഭവിച്ചു ഇത് എന്നുള്ളത്. അപ്പോൾ ഞാൻ പോലീസിനോട് പറഞ്ഞത്, സാധാരണയ്ക്ക് ആ വീട്ടിൽ അവശേഷം 5 പേരുണ്ട്. അവരോടൊന്ന് ചോദിച്ചാൽ തന്നെ അവരുടെ ശരീരഭാഷയിൽ നിന്ന്, അവരുടെ വാക്കുകളിൽ നിന്ന് ആ വാക്കുകളുടെ പതർച്ച ഉണ്ടാകുന്നുവെങ്കിൽ അത് ഇടയ്ക്ക് മുറിഞ്ഞു പോകുന്ന ഒരുപാട് ലക്ഷണങ്ങളുണ്ട് ക്രിമിനൽ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ഇത് യാതൊരു സംശയമില്ലാതെ ദൃഢതയോടുകൂടി ഉള്ളിൻ്റെ ഉള്ളിൽ വരുന്ന ശബ്ദത്തിലാണ് സംസാരിക്കുന്നത്, യാതൊരു സംശയമില്ല. അപ്പം നമുക്കും ബോധ്യപ്പെടാം. അവരുടെ ഒരു നിമിഷം സംസാരിച്ച് കഴിഞ്ഞാൽ അവർ പറയുന്നതിൽ യാതൊരു വിധത്തിലുള്ള അതിശയോക്തിയില്ല, അസത്യമില്ല, സത്യം മാത്രമാണ് നമുക്ക് ബോധ്യപ്പെടും.
അങ്ങേക്ക് അങ്ങനെ ബോധ്യപ്പെട്ടു. ഇനിയിപ്പോൾ നിയമം എന്താണ് എന്ന് വെച്ചാൽ അത് കുടുംബത്തെ പറഞ്ഞ് മനസ്സിലാക്കും, അതനുസരിച്ച് മുന്നോട്ട് പോകണം, അവിടെ ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാകരുത് എന്നൊക്കെയാണ് ഇന്നലെ സബ് കളക്ടർ അദ്ദേഹം പറഞ്ഞത്. ഇനി അവരെ മനസ്സിലാക്കിച്ചാലും ഈ പയ്യൻ പറഞ്ഞത് എന്ത് വന്നാലും ശരി കല്ലറ ഓപ്പൺ ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അങ്ങനെ വീണ്ടും ഒരു പ്രക്ഷുബ്ധ അവസ്ഥയിലേക്ക് വന്നാൽ ഇതിനെ എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും?
അതിനു മുമ്പ് പറയേണ്ടത്, ഈ ഡെഡ് ബോഡിയും സമാധിയും തമ്മിലുള്ള വ്യത്യാസമാണ്. അത് ജനങ്ങളിൽ പോയിട്ട് ഹിന്ദുക്കളുടെ 99.99% പോലും അറിയില്ല. ഡെഡ് ബോഡി എന്ന് പറയുന്നത് നമുക്കറിയാം, ജീവൻ പുറത്തുപോയി, ശവം. മറ്റത് എന്ന് പറയുന്നത് ഒരു ജീവിതകാലം മുഴുവൻ അല്ലെങ്കിൽ എന്ന് മുതലാണ് സ്വീകരിക്കുന്നത് അത് മുതൽ ധ്യാന പ്രാണായാമ മാർഗത്തിൽ കൂടി അത് സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ പൂർണ്ണമായി വെജിറ്റേറിയനിസം സ്വീകരിക്കണം, മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിക്കണം, അതുപോലെ തന്നെ മദ്യം ഉൾപ്പെടെയുള്ള അത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപേക്ഷിക്കണം, ചിട്ടയായുള്ള ജീവിതമായിരിക്കണം. അങ്ങനെ ഒരാളിന് മാത്രമേ സ്വീകരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ സ്വീകരിച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ വർഷങ്ങളോളം ഈ പിന്നെ ധ്യാന പ്രാണായാമങ്ങളിൽ കൂടി സ്വജീവനെ വരുതിയിൽ വരുത്തിയാണ് ശരിയായ വിധത്തിൽ മുന്നേറുന്ന ഒരു പ്രാണായാമി ഈ സമാധി പദത്തിലെത്തുന്നത്. അപ്പോൾ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നമ്മുടെ ഇപ്പോൾ പൊട്ടിട്ടിരിക്കുന്ന ഭാഗം, നമ്മുടെ ചന്ദനം ധരിക്കുന്ന ഭാഗം, ഇതിൻ്റെ പ്രസക്തിയുണ്ട്. ഇത് ശിവൻ്റെ തൃക്കണ്ണാണ്. മറ്റൊരു പറയുന്നത് സുഷുപ്നാകാണ്ഡം എന്ന് പറയും. ഇത് ആധുനികമായ മെഡിക്കൽ ഗ്രന്ഥങ്ങളിൽ നോക്കുകയാണെങ്കിൽ ഒരു പെരുപയറിൻ്റെ, ചെറിയ പയർ, വലിയ പയറിൻ്റെ ആകൃതിയിലുള്ള ഒരു ഭാഗം, ഒരു സ്പേസാണ്. ആ സ്പേസ് അതിന് നേരെ ആരോ മാർക്കിട്ട് പറഞ്ഞിട്ടുണ്ട് ഫങ്ഷൻ അൺനോൺ. ഈ സാധനം എന്താണെന്ന് അറിയില്ല, ഇതിൻ്റെ പ്രവർത്തനം എന്താണെന്ന് അറിയില്ല. പക്ഷേ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഋഷീശ്വരന്മാർ കണ്ടെത്തിയിരുന്നു സുഷുപ്നാകാണ്ഡമാണ്. ഇത് ജീവൻ പൂർണ്ണതയിലെത്തുമ്പോൾ സമാധി പ്രാപിക്കേണ്ട ജീവൻ ഉള്ളിൽ ഒതുങ്ങേണ്ട സ്ഥലമാണ്. അങ്ങനെ നിത്യപ്രാണായാമത്തിൽ കൂടി മുന്നേറുന്നൊരു വ്യക്തി അവിടെ അവസാന സമയമാകുമ്പം മറ്റുള്ളൊരു പ്രാണൻ പുറത്തു പോകുമ്പോൾ ഈ വ്യക്തി സംബന്ധിച്ച പ്രാണൻ അവിടെ ഉറയ്ക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അത് ജീവസമാധി എന്ന് പറയുന്നത്. ജീവസമാധിയും ഡെഡ് ബോഡിയും തമ്മിലുള്ള വ്യത്യാസം, ഡെഡ് ബോഡി മണിക്കൂറുകൾ കഴിയുമ്പം വിറങ്ങലിക്കും, കയ്യും കാലും അനക്കാൻ പറ്റില്ല, ശരീരത്തിൻ്റെ ചൂട് പോവും, മുറിഞ്ഞാൽ രക്തം വരില്ല, കട്ട പിടിക്കും, ഇതുള്ള. പക്ഷേ ഒരു ജീവസമാധിയാണെങ്കിൽ എത്ര മണിക്കൂർ കഴിഞ്ഞാലും ഒരു ദിവസം കഴിഞ്ഞാലും ശരീരം ഫ്ലെക്സിബിളായിരിക്കും, മുറിഞ്ഞാൽ രക്തം വരും, ശരീരത്തിൻ്റെ ചൂട് നിലനിൽക്കും. ഇത് അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. കാരണം ഞാൻ പ്രാണായാമ മാർഗം അഭ്യസിക്കുന്ന ഒരാളാണ്. എൻ്റെ അപ്പൂപ്പൻ ജീവിതത്തിൽ സ്വീകരിച്ച സമയം പറഞ്ഞുകൊണ്ട് സമാധിയായ ആളാണ്. അദ്ദേഹത്തിന് 87 വയസ്സുണ്ടായിരുന്നു, പക്ഷേ പൂർണ്ണ ആരോഗ്യവാനായിരുന്നു. അപ്പോൾ രാവിലെ എന്നോട് പറഞ്ഞു, എടാ ചെറുക്കാ, നീ പഴയതുപോലെയൊക്കെ ഞാൻ LLB പഠിക്കുമ്പോഴാണ് കറങ്ങി നടന്നിട്ടൊക്കെ വന്ന് എന്നെ കാണാൻ ഒക്കില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ തലേദിവസമൊക്കെ പറയുന്നുണ്ട്, എനിക്ക് വളരെ വളരെ സന്തോഷമാണ്, ഞാൻ ബ്രഹ്മലോകം കാണുന്നു, ഋഷിമാരെ കാണുന്നു, ഈ വിധത്തിലെ കാര്യങ്ങളെ പറയുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ എന്നോട് പറഞ്ഞു. അപ്പോഴങ്ങനെയാണെങ്കിൽ എനിക്ക് അപ്പോൾ വേറെ സംശയിക്കേണ്ട, പൂർണ്ണ ആരോഗ്യവാനുള്ള ആളല്ലേ. ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഒരു വൈകുന്നേരം 7:30 ഒന്ന് കിടന്നിട്ട് അദ്ദേഹം കൈ കാണിച്ചു എണീക്കാൻ വേണ്ടി. തനിയെ എണീക്കാൻ എന്നൊരു കൈ കാണിച്ചു, എണീപ്പിച്ചിരുത്ത് ഈ ചിന്മുദ്ര.
അതുകൊണ്ട് തന്നെ അങ്ങക്ക് ഇതിനെക്കുറിച്ചുള്ള ആ ഒരു ഫീലിംഗ് നന്നായി മനസ്സിലാകും അല്ലേ? അപ്പൊ അവരെ ഈ ചെറുപ്പക്കാരെ എങ്ങനെയാണ് അങ്ങ് ഇനി ഇതിന്റെ മറ്റു പ്രശ്നങ്ങൾ വരുമ്പോൾ അവർക്കൊരു സപ്പോർട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഒന്നെന്ന് പറയുന്നത്, ആദ്യം ഈ RDO ഉൾപ്പെടെ വന്നപ്പോൾ ഞാനും അല്പം വയലൻ്റാണെന്ന് സംസാരിച്ചു നോക്കിയ സാഹചര്യം അതാണ്. ആ ഒരു പിന്നെ ഗ്രഹനാഥൻ അദ്ദേഹം ജീവിതത്തിൽ നിന്ന് പോയി കഴിഞ്ഞു. അതിൻ്റെ വിഷമവും ദുഃഖം ആ കുടുംബത്തിലുണ്ട്, അല്ലെങ്കിൽ സമാധിയുടെ സന്തോഷമുണ്ട്, എങ്കിലും വിയോഗത്തിൻ്റെ ദുഃഖം ഉണ്ടാകും. ആ സമയത്ത് ഒരു കാര്യമില്ലാതെ ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആൾക്കാർ, അവരെ സമുദായക്കാരല്ല, അവരെ മതവിശ്വാസത്തിൽപ്പെടുന്നവരല്ല, അങ്ങനെയുള്ള ആൾക്കാർ വന്ന് വെല്ലുവിളിക്കാൻ ആ ദിവസം തന്നെ ഇറങ്ങി വാടാ, നിന്നെ കാണിച്ചു തരാം, ക്ഷേത്രമൊക്കെ അടച്ചു പൂട്ടിയിട്ട് പോ, ഈ വ്യക്തി വെല്ലുവിളിക്കുകയാണ്. പിന്നെ പോലീസിൻ്റെ ചോദ്യം ചെയ്യൽ, പലരുടെയും ചോദ്യം ചെയ്യൽ, നേരത്തെ പറഞ്ഞ പോലെ തെറ്റായിട്ട് ആംഗിളിൽ കൂടി ഇതിനെ വ്യാഖ്യാനം ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടെ ചാനലുകളുടെ വ്യാഖ്യാനം, ഇതെല്ലാം കുടുംബം താങ്ങുന്നത്.
അപ്പോൾ സോര കുടുംബത്തെ സപ്പോർട്ട് ചെയ്യാമെന്ന് എനിക്ക് തോന്നി. ഞാൻ ഈ പിന്നെ ഇവരോട് പറഞ്ഞു, പോലീസിനോട് പറഞ്ഞത്, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് പൊളിക്കണമെന്നുണ്ട്, പൊളിക്കുന്നത് ഇന്ന് പൊളിക്കാം, ഒരാഴ്ച കഴിഞ്ഞ് പൊളിക്കാം, ഒരു മാസം കഴിഞ്ഞ് പൊളിക്കാം. വർഷങ്ങൾ കഴിഞ്ഞിട്ട് പോലും ഇതുപോലെയുള്ള പ്രത്യേകം അടക്കം ചെയ്തൊക്കെ ആണെങ്കിൽ പൊളിച്ചിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് DNA test നടത്തിയിട്ട് സത്യാവസ്ഥ അറിയുന്നുണ്ട്. നിങ്ങൾ എന്തിനായി തിടുക്കം കൂട്ടുന്നത്? ഒറ്റ ദിവസം കൊണ്ട് ഇന്ന് തന്നെ പൊളിക്കുമെന്ന് നിങ്ങൾ നിശ്ചയിക്കുമ്പോൾ ഏതോ വിദൂര കേന്ദ്രത്തിൽ നിന്ന് നിങ്ങൾക്ക് അത്തരത്തിലുള്ള നിർദ്ദേശം കിട്ടിക്കൊണ്ടല്ലേ നിങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ സാഹചര്യം വഷളാക്കാതെ അതിൽ നിന്ന് പിന്മാറണം. മറ്റൊന്ന്, രണ്ടാമത്, ഇതാദ്യം, ഇതാണ് വൈറ്റൽ ഇഷ്യൂ, എന്ന് വേണമെങ്കിലും പൊളിക്കാം, പിന്നെ എന്തിനാ ഇപ്പോൾ തന്നെ പൊളിക്കുന്നത്? അടുത്ത് ഞാൻ അവരോട് പറഞ്ഞ കാര്യമെന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ കാര്യം തന്നെ. ആ 5 പേരുണ്ട് കുടുംബാംഗങ്ങൾ, അവരോട് ചോദ്യം ചെയ്യൂ, ആ സത്യാവസ്ഥ മനസ്സിലാക്കാൻ ശ്രമിക്കൂ. നിങ്ങൾക്ക് സത്യാവസ്ഥ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ സത്യം മനസ്സിലാക്കാം. പിന്നെ വേറൊരു വിധത്തിൽ തന്നെയാണ് നിങ്ങളുടെ കൺക്ലൂഷൻ പോകണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ അങ്ങനെയും കൺക്ലൂഡ് ചെയ്യാം. നിങ്ങൾ ആദ്യം അത് ശ്രമിക്കൂ. മാൻ മിസ്സിംഗ് ഇല്ലല്ലോ, ഒരാൾ മാൻ മിസ്സിംഗ് എന്ന് പറഞ്ഞില്ല. ആകെ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ അന്ത്യനിമിഷങ്ങൾ എങ്ങനെ സംഭവിച്ചുള്ള സംശയം മാത്രമാണ്. അപ്പം മാൻ മിസ്സിംഗ് എന്നുള്ള പിന്നെ നിങ്ങളുടെ സെക്ഷൻ ഉപയോഗിച്ചത് തന്നെ തെറ്റാണ്. ആ തെറ്റിൻ്റെ റൂട്ടിനാണ് ഞങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. അത് പറയാൻ കാരണം എപ്പോഴും പറഞ്ഞെന്ന് പറഞ്ഞാൽ RDO പറഞ്ഞു മാൻ മിസ്സിംഗ് ഞങ്ങൾക്ക് വേറെ ചെയ്യാൻ നിവൃത്തിയില്ല, ആകെ പോലീസിന് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ അത് പൊളിക്കുക, ബോഡി എടുക്കുക, ഡെഡ് ബോഡി എടുക്കുക എന്നുള്ളത്. അപ്പോഴാണ് ഞാൻ ബാക്കി വ്യാഖ്യാനം കൊടുത്തിട്ടുണ്ട്. എടുക്കുക, അതിൽ നിന്ന് പിന്നെ അതിനെ പോസ്റ്റ്മോർട്ടം ചെയ്യുക, പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് അതിൻ്റെ കാര്യങ്ങൾ അറിയുക. അപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞിട്ട് ആ ദുരൂഹതയൊന്നുമില്ലെങ്കിൽ വളരെ സന്തോഷത്തോടെ അവർ കുറ്റക്കാരൊന്നുമല്ല ബോധ്യപ്പെടില്ലേ എന്ന് പറഞ്ഞു. ഞാൻ അവിടെയാണ് ഞാൻ ജീവസമാധിയും ഈ ഇത് ഡെഡ് ബോഡി വ്യത്യാസം പറഞ്ഞത്. നിങ്ങൾ ജീവസമാധി, ജീവൻ വിലയം പ്രാപിച്ച ഒരു പുണ്യ മനുഷ്യനെ കീറി മുറിച്ച് ഡെഡ് ബോഡിയാക്കുന്ന പ്രക്രിയയാണ് ചെയ്യുന്നത്. ഞാൻ എന്നിട്ട് അവിടെ നിന്ന് വയലൻ്റായിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഡെഡ് ബോഡി ആക്കിയിട്ട് പിന്നെ അവർ ആർക്കും ആവശ്യമില്ല, നിങ്ങളുടെ RDOയുടെ വാഹനത്തിന് ഇട്ടുണ്ടെങ്കിൽ പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പറയേണ്ടി വന്നു. അപ്പോൾ ഈ കാര്യങ്ങൾ അവർക്കും അറിയില്ല കേട്ടോ, അറിയാതെ അവർക്ക് പഠിച്ച ഒരു പ്രൊസീജിയർ ഫോളോ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ഈ കാര്യം പറഞ്ഞു. പിന്നെ ഈ ഇതിനെ മറച്ച് കെട്ടി പൊളിക്കാനുള്ള തുടങ്ങിയപ്പോഴത്തേക്കും ആ അമ്മ അലറി വിളിച്ച് വീണ് ഉരുണ്ട് പറഞ്ഞ് അവിടെ എത്തി, രണ്ട് മക്കളും എത്തി. അപ്പോൾ അവരുടെ ആ ഒരു ഇത്, പിന്നെ ആ അമ്മയെയും പിന്നെ പോലീസ് ബലം പ്രയോഗിച്ച്, ബലം പോലീസൊക്കെ ഉണ്ട്, പോലീസുണ്ട്, പിന്നെ ആംബുലൻസുണ്ട്, മോർച്ചറി, മറ്റേ മൊബൈൽ മോർച്ചറി ഉണ്ട്, പിന്നെ ഫോറൻസിക് ലാബിൻ്റെ ആളുണ്ട്, സർജനുണ്ട്, എല്ലാ സന്നാഹവും ഉണ്ട്. ഇത് കണ്ടപ്പോഴത്തേക്കും ഇവരെ ബലം പ്രയോഗിച്ച് മാറ്റുകയാണ്. ഭർത്താവ് മരിച്ചിട്ട് അധിക ദിവസം ആയില്ല, ആ മാറ്റുകയാണ്. ഞാൻ RDO പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ് മിസ്റ്റർ RDO, നിങ്ങൾ വെടിവെച്ചിട്ട് വേറെ 5 പേരെ കൊല്ല് ഇതിനേക്കാളും അതാണ് നല്ലതെന്ന് പറഞ്ഞു. പിന്നെ വേറെ ഒന്നുകൂടെ പറഞ്ഞു, മിസ്റ്റർ RDO, നിങ്ങൾ ശരിക്കുള്ള പ്രൊസീജിയർ പാലിച്ചിട്ടില്ല, ഒരു തീരുമാനത്തിൽ എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് ഭാഗം കേൾക്കണം. That is by the principles of natural justice. നിങ്ങൾ കേൾക്കണം. കേട്ടിട്ട് നിങ്ങൾ ഒരു സ്പീക്കിംഗ് ഓർഡർ എഴുതണം. സ്പീക്കിംഗ് ഓർഡർ എന്ന് പറഞ്ഞാൽ വിശദമായി ചർച്ച ചെയ്യുന്ന ഓർഡർ. രണ്ട് ഭാഗവും റേസ് ചെയ്ത പോയിന്റ്സ് 1 2 3 പോയിന്റ് ഔട്ട് ചെയ്യണം. എന്നിട്ട് ആ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ അത് ഡിസ്കസ് ചെയ്യണം. ഡിസ്കസ് ചെയ്ത് ഇന്ന ഇന്ന കാരണം ഈ പോയിന്റ് ഞാൻ നിരാകരിക്കുന്നു, ഈ പോയിന്റ് അക്സെപ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് അദ്ദേഹത്തിന് ഒരു ഡിസിഷൻ അറൈവ് ചെയ്യാം. ഇത് പിന്നെ എന്തോ മർഡർ തന്നെയാണ് ആയിക്കോ. എന്നിട്ട് അറൈവ് ചെയ്തിട്ട് നിങ്ങൾ ഓപ്പൺ ചെയ്യും. പക്ഷേ മർഡർ നിങ്ങൾ അറൈവ് ചെയ്യുന്നതിന് മുമ്പ് രണ്ട് ഭാഗം കേട്ടിട്ട് രണ്ട് ഭാഗങ്ങളുടെ ഭാഗത്ത് നേരത്തെ വിധത്തിൽ നിങ്ങൾ അപ്രൈസ് ചെയ്യണം. ഇനി നിങ്ങളുടെ ഡിസിഷൻ വന്നാലോ, സുപ്രീം കോടതി ഒരു തീരുമാനം വന്നാൽ പോലും അത് ലാർജർ ബെഞ്ചിന് അപ്പീൽ കൊടുക്കാം. ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൻ്റെ ഉത്തരവ് വന്നാൽ ഡിവിഷൻ ബെഞ്ചിന് കൊടുക്കാം. അപ്പോൾ RDO എന്ന് പറയുന്നത് ഏത് സ്ട്രാറ്റ നിൽക്കുന്ന അദ്ദേഹത്തിന് അറിയാം. അപ്പോൾ നിങ്ങളുടെ തീരുമാനം അപ്പീലബിളാണ്. അപ്പോൾ സഫീഷ്യൻ്റ് ഓപ്പർച്യൂണിറ്റി ഈ കുടുംബത്തോടൊപ്പം നിൽക്കുന്ന ഞങ്ങൾക്ക് അത് അപ്പീൽ കൊടുക്കാൻ ഉള്ള ഓപ്പർച്യൂണിറ്റി അനുവദിക്കണം. അത് ദയവല്ല, അതെന്ന് പറയുന്നത് നിയമപരമായ നിങ്ങളുടെ ബാധ്യതയാണ്. അത് നിങ്ങൾ ചെയ്യണം. ഇതെല്ലാം ചെയ്തിട്ട് ഒരു ഫൈനൽ ഇത് വരട്ടെ, അപ്പോൾ ചർച്ച നടക്കട്ടെ. നിങ്ങൾ ന്യായയുക്തമായിട്ട് പ്രൊസീജിയർ പാലിച്ചു എന്ന് ഞങ്ങൾക്കും ബോധ്യമാവും, ആ കുടുംബത്തിന് ബോധ്യമാവും, നിങ്ങൾ അറിവ് ചെയ്ത് നീതിയുക്തമാണെന്ന് ബോധ്യമാവും. പിന്നെ നിങ്ങൾ പൊളിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചാൽ വേറെ ആൾ എതിർക്കാൻ കാണില്ല. പക്ഷേ സമാജം നിങ്ങൾക്ക് പൊളിക്കാൻ കഴിയില്ല. ഞാൻ പറഞ്ഞ പ്രൊസീജിയറിനെ കുറിച്ച് മാത്രമാണ് ഇത്രയും പറഞ്ഞ് ഇത്രയും. പക്ഷേ വേറെ ആരും അത്ര ടഫായിട്ട് സംസാരിക്കാൻ തയ്യാറായില്ല. നമ്മുടെ ഹിന്ദു സംഘടനാ പ്രതിനിധികളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഞാൻ ആദ്യം എത്തുന്ന സമയത്ത് അവർ ഹതാശരായിരുന്നു. എന്ത് ചെയ്യാൻ, മേൻ മിസ്സിംഗ് കേസെടുത്തു, പോലീസ് പറഞ്ഞാൽ പൊളിച്ചേ പറ്റുള്ളൂ എന്ന്. പൊളിക്കാതിരുന്നാൽ എന്ത് ചെയ്യാൻ പറ്റും, പൊളിച്ചേ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞ അങ്ങനെയൊന്നുമല്ല. പിന്നെ അവരെ പഠിപ്പിച്ചെടുത്തോ ലൈവാക്കി. പിറ്റേ ദിവസമായപ്പോൾ കുറച്ചുകൂടെയൊക്കെ ലൈവായി. അവർക്കൊരു ബോധം വന്നു, ബോധ്യം വന്നു. ഡെഡ് ബോഡിയും ജീവസമാധിയും വ്യത്യാസം പറഞ്ഞു കൊടുത്തു. പിന്നെയാണ് അവർക്ക് ഒരു ആവേശം ജീവനൊക്കെ വന്നത്. ഈ ഒരു വിവാദത്തിൽപ്പെടുന്ന സമാധിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതേ വിഷയം, ഇത്തരത്തിലൊരു വിഷയം സംഘടിത മതവിഭാഗങ്ങളെ സംബന്ധിച്ച് ക്രിസ്ത്യാനികളുടെ ഏതെങ്കിലും ഒരു സഭയ്ക്കകത്താണ് ഇതുണ്ടായെങ്കിൽ, അല്ലെങ്കിൽ മുസ്ലിം മതത്തിനകത്താണ് ഉണ്ടായെങ്കിൽ, അവിടെയുള്ള ഏതെങ്കിലും ഖബർ പൊളിക്കുന്നതിനെക്കുറിച്ചായിരുന്നുവെങ്കിൽ, ഏതെങ്കിലും അടക്കം ചെയ്ത കല്ലറ പൊളിക്കുന്നതിനെ സംബന്ധിച്ചായിരുന്നുവെങ്കിൽ സംഘടിതമായിട്ടുള്ള ശ്രമം അതിന് തടയാനുണ്ടാകും എന്നറിഞ്ഞുകൊണ്ട് തന്നെ അധികാരികൾ ഇതുപോലെ രാഖി രാമായണം പൊളിക്കാൻ വേണ്ടി വരുമായിരുന്നില്ല. ഇത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്. മാത്രമല്ല, അവിടെ ചില വ്യക്തി താല്പര്യങ്ങളാണ് പ്രവർത്തിക്കുന്നത്. അതിന് സാമുദായിക സംഘടനാ ഭാവം കൊടുത്ത് സംഘടിതമായ മതത്തിൻ്റെ സപ്പോർട്ട് നേടാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഒരു കൂട്ടർ വന്ന് അവിടെ പോയി കണ്ടവർക്കറിയാം, ആ ക്ഷേത്രം വിധിയാൻ വണ്ണം പഞ്ചവർഗം ചെയ്തിട്ട് ശരിയായിട്ടുള്ള വാസ്തു നിയമം അനുസരിച്ച് കെട്ടിയുള്ള ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൻ്റെ മന കണക്കൊത്ത മനയാണ്. ക്ഷേത്രമനയെ സംബന്ധിച്ച് ഓരോരുത്തരുടെ അഭീഷ്ടമനുസരിച്ച് നീളം കൂട്ടാനോ കുറയ്ക്കാനോ വീതി കൂട്ടാനോ കുറയ്ക്കാനോ കഴിയില്ല. കണക്കനുസരിച്ച് ചെയ്യണം, കണക്കനുസരിച്ച് ചെയ്തിട്ടുണ്ട്. ഇത് ചെയ്തതിന് ശേഷം സമീപസ്ഥനായിട്ടുള്ള ഒരു വ്യക്തി ആവശ്യപ്പെട്ടു അദ്ദേഹത്തിന് കാറിൽ യാത്ര ചെയ്യണം, അതുകൊണ്ട് മന പൊളിച്ചു കൊടുക്കണം, ഒരു ഭാഗം പൊളിച്ചു കൊടുക്കണം. അതിന് സ്വാഭാവികമായിട്ടും ഗോപൻ സ്വാമിക്ക് കഴിയില്ല. അതുകൊണ്ട് അദ്ദേഹം വിസമ്മതിച്ചു. അതിനുശേഷം അദ്ദേഹം പിന്നെ അവിടെ പോയി കണ്ടവർക്കറിയാം, വളരെ പിന്നെ വലിയ സാമ്പത്തിക സാഹചര്യം ഇല്ലാതെ ജീവിക്കുന്ന ഒരു കുടുംബമാണ്. പക്ഷേ അവർ ഫുള്ളായിട്ട് കമ്മിറ്റഡ്, ഈ വിശ്വാസത്തോട് കമ്മിറ്റഡാണ്. അപ്പോൾ അവരുടെ പരിമിതമായ വിഭവങ്ങൾ ഉപയോഗിച്ച് ചില നല്ല മനുഷ്യരുടെ സംഭാവനയൊക്കെ സ്വീകരിച്ചിട്ടുണ്ടാവാം. അങ്ങനെയാണ് അവരെ ക്ഷേത്രം കെട്ടുന്നത്. അവർ സ്വയം ആർജിച്ച സമ്പത്ത് ഉപയോഗിച്ച് ഏകദേശം 100 മീറ്റർ അകലേറ്റ് ഒരു സ്ഥലം വാങ്ങിച്ചിട്ട് അവിടെ നാഗരികാവ് ഉണ്ടാക്കി. ആ നാഗരികാവ് ഉണ്ടാക്കിയ പലർക്കും അനിഷ്ടത്തിന് കാരണമായി. പലർക്കും അവിടെ വസ്തു തുണ്ടാക്കി വിൽക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. നാഗരികാവ് ഉണ്ടായ തടസ്സമാവുന്നവർ കണ്ടു. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? നെയ്യാറ്റിൻകര നഗരസഭയെ സമീപിച്ചു. നഗരസഭയിൽ ഗോപൻ സ്വാമി കൊടുത്ത വ്യക്തമായ ശക്തമായ ഭാഷയിലുള്ള ആ മറുപടി, റിട്ടേണായുള്ള മറുപടി ഞാൻ കണ്ടു. അത് ഈ ആരോപണം ഉന്നയിക്കുന്നവരെ വായടക്കുന്ന വിധത്തിലായിരുന്നു. അത് കണ്ടതിന് ശേഷം നഗരസഭ പറഞ്ഞു, ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, അത് നാഗരികാവൊക്കെ മാറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോടതിയെ സമീപിച്ചോ എന്ന് പറഞ്ഞു. അതോടെ ആ പ്രശ്നം തീർന്നു. അപ്പോൾ നാഗരികാവ് മാറണം, ഈ മതിലിടിഞ്ഞ് അതിലൂടെ കാറോട്ടിക്കണം. പിന്നെ വേറെ ഒന്നും കൂടെയുണ്ട്. ഗോപൻ സ്വാമി ഞാൻ അവിടെ പോയി മനസ്സിലാക്കിയതാണ്, ഒരു 25-30 കൊല്ലം ആ ഒരു കാലയളവിൽ അവിടെ ഒരു വർഗീയ ലഹള നടന്നിട്ടുണ്ട്. ആ വർഗീയ ലഹളയിൽ ഒരു DSPയെ വെട്ടിയിട്ടുണ്ട്. അത് ആരെന്നും ഞാൻ പറയണില്ല, വെട്ടിയിട്ടുണ്ട്. ആ ഒരു കേസിൽ ഈ പാവം ഈ പിന്നെ പ്രാണായാമ ധ്യാന മാർഗത്തിൽ കൂടി ചരിച്ചുകൊണ്ടിരിക്കുന്ന ആ വ്യക്തി ആ കാലത്ത് അദ്ദേഹം ചുമട്ട് തൊഴിലാളിയായിരുന്നു. ചുമടെടുത്താണ് കുടുംബത്തെ പുലർത്തിയിരുന്നത്. അങ്ങനെയുള്ള വ്യക്തിയും കൂടി ഈ ഒരു ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ട ആളായതുകൊണ്ട് അങ്ങനെയുള്ള കുറച്ച് പ്രതികൾ വേണമല്ലോ, അദ്ദേഹത്തെ പ്രതി ചേർത്തു. 60 ദിവസത്തോളം അദ്ദേഹം ജയിലിലടയ്ക്കപ്പെട്ടിരുന്നു. ഇങ്ങനെയുള്ള ഫാക്ടേഴ്സാണ് ഈ ഒരു സമാധിക്കെതിരായിട്ട് നീങ്ങുന്നത്. അപ്പോൾ സമാധി പൊളിച്ചാൽ അത് അപഹാസ്യനാകും ഗോപൻ സ്വാമി. മാത്രമല്ല ഹിന്ദു സമൂഹം സനാതന ധർമ്മ ആകമാനം അവഹേളിക്കപ്പെടുന്ന അവസ്ഥയിലെത്തും, ആ ക്ഷേത്രം അടയ്ക്കപ്പെടുന്ന അവസ്ഥയിലെത്തും. ആ അവസരത്തിൽ തങ്ങളുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ നേടാം. ഇതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ മാത്രമാണ് ഈ കളവായ പ്രചരണത്തിനും കളവായ ഈ പരാതികൾക്കും പിന്നിൽ.
ആ അദ്ദേഹത്തിന്റെ ശബ്ദം അവിടെ ഉയർന്നപ്പോൾ അധികാരികളും ഒക്കെ ഒന്നുകൂടി റീതിങ്ക് ചെയ്യാനൊരു കാരണമായി. എന്തായാലും അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ മുന്നോട്ട് പോട്ടെ, മുന്നോട്ട് പോയി എന്താണ് എന്നുള്ളത് നിയമത്തിൻ്റെതായ രീതിയിൽ കണ്ടെത്തട്ടെ. വളരെ ശക്തമായ വിശ്വാസം അദ്ദേഹത്തിനുമുണ്ട്.